Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Borussia Dortmund versus PSG Champions League semi final first leg പോരാട്ടത്തെക്കുറിച്ചിട്ടാണ്. അതായത് എന്താണ്, എവിടെ വെച്ചിട്ടായിരുന്നു ഇന്നലത്തെ മത്സരം ഉണ്ടായിരുന്നത്? ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു, ആ യെല്ലോ വാളിന് മുമ്പിൽ വെച്ചിട്ടായിരുന്നു. നമുക്കറിയാം ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ ഹോം മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കടലായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതേ രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെയും ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ ആ ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നത്. അതിങ്ങനെ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ തുളുമ്പി നിൽക്കുകയായിരുന്നു. അതായത് മഞ്ഞ നിറത്തിൽ ആയിരങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് 1-0 എന്നുള്ള സ്കോർ ലൈനെ പാരീസ് സെന്റ് ജർമാനെ ഫസ്റ്റ് ലെഗിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ശരിയാണ്, എന്താണ്, ഫസ്റ്റ് ലെഗേ കഴിഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് ലെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരീസിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 75% ഇപ്പോഴും വെംബ്ലിയിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുക്കുക പാരീസാണ് അല്ലെങ്കിൽ PSG ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്ക് ഡോർട്ട്മുണ്ടിനെ എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് ലെഗിൽ പാരീസിൽ വെച്ചിട്ട് ഈ 1-0 ഡെഫിസിറ്റ് മറികടന്നുകൊണ്ട് മറ്റു ഗോളുകൾ കൂടി അടിച്ചുകൊണ്ട് അവർ പ്രോഗ്രസ് ചെയ്യുന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഡോർട്ട്മുണ്ടിൻ്റെ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ തന്നെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അഗെയിൻസ്റ്റ് the odds ആണ് അവരിപ്പോൾ ഈ ഒരു സെമി ഫൈനൽ നിലയിലേക്ക് എത്തി നിൽക്കുന്നതെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവർ ഈ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ ഏത് ഗ്രൂപ്പിലാണ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്? മരണ ഗ്രൂപ്പിലായിരുന്നു ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള മരണ ഗ്രൂപ്പിൽ AC Milan അടങ്ങുന്ന, PSG അടങ്ങുന്ന, ന്യൂകാസിൽ യുണൈറ്റഡ് അടങ്ങുന്ന ആ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിട്ടാണ് അവർ റൗണ്ട് ഓഫ് 16ലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് PSG അവർ പരാജയപ്പെടുത്തിയിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നു. ക്വാർട്ടർ ഫൈനലിൽ അവരുടെ അംഗം തീരും എന്നുള്ളതാണ് പല ആളുകളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്, ഈ ഞാനടക്കം. കാരണം സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയായിരുന്നു ഡോർട്ട്മുണ്ടിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. ആദ്യത്തെ ലെഗിൽ അവർ പരാജയം ഏറ്റുവാങ്ങുന്നു, സ്പെയിനിൽ പരാജയം ഏറ്റുവാങ്ങുന്നു. പക്ഷേ സെക്കൻഡ് ലെഗിൽ അവരുടെ തട്ടകത്തിൽ അവർ വിജയിച്ചു കയറുകയാണ്. അങ്ങനെ സെമി ഫൈനലിലേക്ക് കടക്കുന്നു. സെമി ഫൈനലിൽ PSG-ക്കെതിരെയുള്ള ആ ഒരു പോരാട്ടമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ അവരെ എഴുതി തള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ ഫസ്റ്റ് ലെഗിൽ അവർ 1-0 എന്നുള്ള ആ ഒരു സ്ലെൻഡർ അഡ്വാൻറ്റേജ് നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോർട്ട്മുണ്ടിനെ നമുക്ക് എഴുതി തള്ളാൻ സാധിക്കില്ല. മാത്രമല്ല ഈ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ന്യൂട്രൽസുകളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സൈഡാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്. മാത്രമല്ല അവിടെ മാർക്കോ റോയ്സ് എന്ന് പറയുന്ന ആ ഒരു ചെങ്ങായി ഉണ്ട് എന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ മാർക്കോ റോയ്സിനെയും ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും എന്നുള്ളതാണ്. അതായത് 34-കാരനായിട്ടുള്ള ഈ ജർമ്മൻ താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വൺ ക്ലബ് മാനാണ് ചെങ്ങായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഒരു ട്രോഫി അടിച്ച് കാണുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ട്രോഫി അടിച്ച് കാണാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. ചാമ്പ്യൻസ് ലീഗ് അടിക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കുന്നതിന് എന്താ ഒരു കുഴപ്പമുള്ളത്? അപ്പോൾ അവർ ഫൈറ്റ് ചെയ്യട്ടെ, അവർക്ക് എത്രത്തോളം ദൂരം സഞ്ചരിക്കാൻ സാധിക്കും ഇനിയും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പാരീസിൽ എന്ത് സംഭവിക്കും അടുത്ത ആഴ്ച എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ അവരെ എഴുതി തള്ളണ്ട എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയേണ്ടതായിട്ടുള്ള സംഭവം. ഇനി എന്താണ്, ഈ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ച് ആ ഒരു ലാസ്റ്റ് ഡേയിൽ അവരുടെ ക്രൗഡിന് മുമ്പിൽ തന്നെ വെച്ചിട്ട് അവർക്ക് ആ ഒരു ടൈറ്റിൽ, ബുണ്ടസ് ലീഗ ടൈറ്റിൽ നഷ്ടപ്പെട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കുമ്പോൾ വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. അതായത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ടൈറ്റിൽ അവർ തന്നെ കൊണ്ട് തൊലച്ചിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു മത്സരത്തിന് ശേഷം അവരുടെ മാനേജറായിട്ടുള്ള അവരിലൊരുവനായിട്ടുള്ള എഡിൻ ടെർസിച്ച് ആ ഒരു യെല്ലോ വാളിന് മുമ്പിൽ ഇങ്ങനെ നോക്കിയിട്ട് ഒരു നൃത്തം നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. നിസ്സഹായനായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു നൃത്തം ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും അവിടെ നിന്നിപ്പോൾ ഈ ഒരു ക്യാമ്പയിനിൽ കാര്യമായിട്ടുള്ള പ്രോഗ്രസ് ഒന്നും അവർ ബുണ്ടസ് ലീഗിലൊന്നും കാഴ്ചവെച്ചില്ല. 5ാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. പക്ഷേ അവരുടെ തന്നെ മികച്ച ചാമ്പ്യൻസ് ലീഗിലെ പ്രകടനമൊക്കെ ഉള്ളത് കൊണ്ടും ബാക്കി പിന്നെ ബുണ്ടസ് ലീഗ ക്ലബ്ബുകളുടെ പ്രകടനം ഉള്ളത് കൊണ്ടും എന്തായാലും 5ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്കും അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റും എന്നുള്ളത് വലിയ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് അടുത്ത സീസണിലും ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു സംഭവം. ഇനി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് താരങ്ങളെക്കുറിച്ച് സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ ആദ്യം തന്നെ ഫുൽക്രുഗിനെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. 31 വയസ്സുണ്ട്. വളരെ ലേറ്റായിട്ട് പിന്നെ ബ്ലോസം ചെയ്തിട്ടുള്ള ഒരു ഫുട്ബോളറാണ് ഫുൾക്രുഗ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ജർമ്മനിയിലെ ലോവർ ഡിവിഷനിലൊക്കെയാണ് അദ്ദേഹം കൂടുതലും അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മെയിൻ സ്ട്രീമിലേക്കുള്ള ആ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതായത് ബുണ്ടസ് ലീഗയിൽ ടോപ്പ് സ്കോററായി വരെ അദ്ദേഹം മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു കഴിഞ്ഞ സീസണിൽ. 16 ഗോളുകൾ അടിച്ചുകൊണ്ട് ക്രിസ്റ്റഫർ എൻകുക്കുവിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിലേക്കുള്ള ആ ഒരു മൂവ് അദ്ദേഹത്തിന് നേടാൻ സാധിക്കുന്നതിനിടയിൽ ജർമ്മനിക്ക് വേണ്ടിയിട്ട് വേൾഡ് കപ്പ് കളിക്കുന്നു, വേൾഡ് കപ്പിൽ ഗോളടിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വളരെ ലേറ്റായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വളർച്ചയാണ് ഈ ചങ്ങായിക്ക് ഇൻ്റർനാഷണൽ കരിയറിലാണെങ്കിലും ക്ലബ് കരിയറിലാണെങ്കിലും സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയുന്നതാണ്. ഇപ്പോൾ ദാ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിൽ PSG-ക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗോള് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് വേണ്ടിയിട്ട് അടിച്ചിരിക്കുകയാണ്. ഒരു സെൻസേഷണൽ ഫിനിഷാണ് നമുക്കവിടെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അതൊരു ടിപ്പിക്കൽ ഒരു ഓൾഡ് ഫാഷൻ സെൻറ്റർ ഫോർവേഡിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങുന്ന തരത്തിലൊരു ഗോളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരു ലോങ് ബോൾ ഡിഫൻസിൽ നിന്ന് വരുന്നു, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് എക്സ്ക്വിസിറ്റ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സെക്കൻഡ് ടച്ചിൽ അദ്ദേഹം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ബും എന്ന് പറഞ്ഞിട്ട് ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അപ്പോൾ നോ നോൺസെൻസ് ഫിനിഷ് നമുക്കവിടെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന് വേറെയും ഒന്ന് രണ്ട് അവസരങ്ങൾ കൂടി ഈ ഒരു മത്സരത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അത് അദ്ദേഹത്തിന് പിന്നെ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഒരു ചാൻസ് അദ്ദേഹം കൺവേർട്ട് ചെയ്തിരിക്കുന്നു. ആ ഒരു ഗോളിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. മറ്റൊരു താരത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ജേഡൻ സാൻചോ എന്ന് പറഞ്ഞ 24-കാരനായിട്ടുള്ള ഇംഗ്ലീഷ് താരമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ലോണിലാണ് ചങ്ങായി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതിനു മുമ്പ് അദ്ദേഹം ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ താരമായിരുന്നു. പിന്നീട് വലിയ ആ ഒരു ബിഗ് മണി മൂവിലാണ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് പൂർണ്ണമായിട്ടും ഇതുവരെ തെളിയിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഡിസിപ്ലിനറി ഇഷ്യൂസ് മാനേജറുമായിട്ടുണ്ടാകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലോണിൽ വിടുകയായിരുന്നു. ഇങ്ങോട്ടേക്കുള്ള ആ ഒരു വരവ് ജേഡൻ സാൻചോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു മൂവ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു പിന്നെ എൻവയോൺമെൻറ്റിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക അതൊരു ടോക്സിക് എൻവയോൺമെൻ്റ് ആണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടോക്സിക് എൻവയോൺമെൻറ്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ട് തന്നെ അറിയുന്ന ആളുകൾക്ക് ചുറ്റും, തന്നിൽ വിശ്വാസമുള്ള ആളുകൾക്ക് ചുറ്റും, താൻ ഓൾറെഡി പെർഫോം ചെയ്ത് തനിക്ക് ഒരുപാട് കയ്യടികൾ തന്നിട്ടുള്ള ആ ഒരു ആരാധക കൂട്ടങ്ങളുടെ മുമ്പിൽ പ്രകടനം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് വലിയ ആവേശമായിരുന്നു. ആ രീതിയിലുള്ള മറ്റൊരു കിടിലൻ പ്രകടനമാണ് നമുക്ക് ഇന്നലെ ജേഡൻ സാൻചോയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരു കോൺഫിഡൻസ് സാൻചോ എങ്ങനെയായിരിക്കും കളിക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു കാര്യമാണ് നമുക്ക് ഇന്നലെ സിഗ്നൽ ഇഡൂന പാർക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ടെറിഫിക് ജേഡൻ സാൻചോ പെർഫോമൻസ് ആണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു റൈറ്റ് ഫ്ലാങ്കിൽ അദ്ദേഹം ഡ്രിബിളുകൾ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ തന്നെ, അതായത് സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 11 ടേക്ക് ഓണുകളാണ് ചെങ്ങായി ഇന്നലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 11 ടേക്ക് ഓണുകൾ, അതിൽ 7 എണ്ണം ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചാമ്പ്യൻസ് ലീഗിൽ ഇത്തരത്തിലുള്ള സ്റ്റാറ്റുകൾ പിന്നെ നോട്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം മറ്റൊരു ഇംഗ്ലീഷ് താരത്തിനും 11+ ടേക്ക് ഓണുകൾ ഒരു മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ലയണൽ മെസ്സി 2008 മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ആണ് ഇതിനു മുമ്പ് 11-ലും കൂടുതൽ ടേക്ക് ഓണുകൾ ഒരു മത്സരത്തിൽ, ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ 16 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ആരെങ്കിലും 11 ടേക്ക് ഓണുകളിലും കൂടുതൽ നടത്തിയിട്ടുള്ളത് ചാമ്പ്യൻസ് ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മികച്ച ഇൻഡിവിജ്വൽ പ്രകടനമാണ് നമുക്ക് ജേഡൻ സാൻചോയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പാസിങ്, അദ്ദേഹത്തിൻ്റെ ഓഫ് the ball വർക്കറായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടെനാസിറ്റി, ബോൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അത് തിരിച്ചു പിടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ആർജവം, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ എന്താണ് ജേഡൻ സാൻചോ വലിയ ഹാപ്പിനെസ്സോട് കൂടിയിട്ട് ആണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ട് തന്നെയാണ് ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു ബ്രാൻഡിന് ഉണ്ടാക്കി കൊടുത്തുള്ള ആ ഒരു ചാൻസ് ഉണ്ട് ആ ഒരു സെക്കൻഡ് ഹാഫിൽ, അതും കിടിലൻ സാധനമായിരുന്നു. അതുപോലെ തന്നെ ഫുൾ ക്രിഗിന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തുള്ള ആ ഒരു ചാൻസ്, അത്തരത്തിൽ മികച്ച ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളതാണ്. അതിൽ തന്നെ ബ്രാൻഡിന് അദ്ദേഹം ആ ഒരു പാസ് സ്ലൈഡ് ചെയ്ത് കൊടുത്തുള്ള സാഹചര്യത്തിൽ ബ്രാൻഡിൻ്റെ അറ്റംപ്റ്റ് അവിടെ മാർക്കിന്യോസ് മനോഹരമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഫുൾക്രിഗിന് അദ്ദേഹം എന്താണ് ന്യൂനോ മെൻഡസിനെ ആ റൈറ്റ് വിങ്ങിൽ വളരെ അനായാസമായിട്ട് ടേക്ക് ഓൺ ചെയ്തിട്ട് മുമ്പോട്ട് പോയതിനു ശേഷം ആ ബൈലൈൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹം കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഫുൾക്രിഗ് ആ ഒരു 6 യാർഡ് ഏരിയയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആ വോളി അറ്റംപ്റ്റ് വലയിലേക്ക് ആക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഫുൾക്രിഗിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ ഡോർട്ട്മുണ്ടിൻ്റെ ലീഡ് ഉയർത്താനുള്ളത്. അപ്പോൾ അത്തരത്തിൽ പ്ലേറ്റിൽ വെച്ചു കൊടുക്കാൻ ഇന്നലെ ജേഡൻ സാൻചോക്ക് സാധിച്ചില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ജേഡൻ സാൻചോയിൻ്റെ ആ ഒരു കോൺഫിഡൻസ് തന്നെ വലിയ തോതിൽ ഇമ്പ്രൂവ് ആക്കുന്ന തരത്തിലൊരു പ്രകടനമാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എഡിൻ ടേഴ്സിച്ച് എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളൊരു കോച്ചാണ്. പക്ഷേ ഇന്നലെ പല കാര്യങ്ങളും അദ്ദേഹത്തിന് പിന്നെ കറക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഇനി PSG-യുടെ ഭാഗത്തേക്ക് വരുമ്പോൾ PSG-യെ സംബന്ധിച്ചിടത്തോളം അവരും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ അവർക്ക് കാര്യമായിട്ടുള്ള ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ആ ഒരു പിന്നെ അറ്റ്മോസ്ഫിയറിൽ അവർക്ക് ശരിക്കും അവരുടെ ഗെയിം കളിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അജാതി നോയ്സും അജാതി അറ്റ്മോസ്ഫിയറുമാണ് ഡോർട്ട്മുണ്ടിൻ്റെ ആരാധകർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സിഗ്നൽ ഇഡുന പാർക്കിലത് സ്വാഭാവികമായിട്ടൊരു സംഭവമാണ്. പിന്നെ മെല്ലെ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സാഹചര്യത്തിൽ PSG മത്സരത്തിൽ ഗ്രിപ്പ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അവർ 2 തവണ പോസ്റ്റിൽ 10 സെക്കൻഡിൻ്റെ ഗ്യാപ്പിൽ അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഡെംബേലേക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹത്തിന് ഗോളാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫാബിയാൻ റൂയിസിന് കിട്ടിയിട്ടുണ്ടായിരുന്ന 1-2 ഹെഡർ ഓപ്പർച്യൂണിറ്റീസ്, അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ബോക്സിലേക്കുള്ളതൊക്കെ മികച്ചതായിരുന്നു. ലേറ്റ് ആയിട്ടുള്ള റണ്ണാണ് അദ്ദേഹം ബോക്സിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും ഗോളാക്കി മാറ്റാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതായത് PSG സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫൈനൽ തേർഡിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു റിതത്തിൻ്റെ ഒരു കുറവ്, ആ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിലിയൻ എംബാപ്പെ കൂടുതലും സെൻട്രൽ ഏരിയയിൽ കളിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒപ്പോണൻസുകൾക്കനുസരിച്ചിട്ട് ആ ഒരു റോളൊരു ഷിഫ്റ്റ് നടത്തേണ്ടതായിരുന്നു ലൂയിസ് എൻറിക്കെ സംബന്ധിച്ചിടത്തോളം. ഇത് കൂടുതലും ആ ഒരു സെൻട്രൽ ഏരിയയിൽ കിലിയൻ എംബാപ്പെ റെസ്ട്രിക്റ്റഡ് ആയി പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ശരിയാണ്, ചില സാഹചര്യങ്ങൾ അദ്ദേഹം ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവസരങ്ങൾ അദ്ദേഹം ചാൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹം തന്നെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഈ ബാർക്കോല ലെഫ്റ്റ് വിങ്ങിലാണെങ്കിലും റൈറ്റ് വിങ്ങിൽ ഡെംബേലെ ആണെങ്കിലും ഇവരുടെ പേസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ന്യൂനോ മെൻഡസ് ആണെങ്കിലും അഷ്റഫ് ഹക്കീമി ആണെങ്കിലും ഇവരുടെയൊക്കെ പേസും കാര്യങ്ങളും യൂസ് ചെയ്ത് തന്നെയായിരുന്നു PSG attack ചെയ്യുന്നതിനായിരുന്നു. പിന്നെ അവിടെ മിഡ്ഫീൽഡിൽ ലോൺ സിക്സ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് വിറ്റീനിയാണ്. വിറ്റീനിയ മികച്ച രീതിയിൽ തന്നെയാണ് മറ്റൊരു മത്സരത്തിൽ കൂടി പെർഫോം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. വിറ്റീനിയ ചാൻസും ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാബിയാൻ റൂയിസ് ആണെങ്കിലും സയർ എമറി ആണെങ്കിലും ആ 2 എയ്റ്റുകളായിട്ട് ഇൻറ്റീരിയറുകളായിട്ട് അവരിങ്ങനെ കളിക്കുന്ന സാഹചര്യം ഈ മത്സരത്തിൽ നമ്മൾ കണ്ടായിരുന്നു. അത്തരത്തിൽ ഫാബിയാൻ റൂയിസിൻ്റെ ലേറ്റ് ആയിട്ടുള്ള റണ്ണുകൾ, ബോക്സിലേക്കുള്ള റണ്ണുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരവരുടെ ഗെയിം കൂടുതലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റൈറ്റ് ഏരിയയിലൂടെയായിരുന്നു കളിക്കാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം റൈറ്റ് വിങ്ങിൽ സാൻചോ ആണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സാൻചോ ആണെങ്കിൽ സാൻചോയുടെ കൂടെ ബ്രാൻറ്റ്, ഈ ബ്രാൻറ്റ് മൊത്തത്തിൽ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതേ അദിയേമിക്ക് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന അദിയേമിക്ക് സപ്പോർട്ട് കൊടുക്കാൻ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന സാൻചോക്ക് സപ്പോർട്ട് കൊടുക്കാൻ ബ്രാൻറ്റ് അങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലാണെങ്കിൽ സബിറ്റ്സറും എംറെ ചാനും കളിക്കുന്ന ഒരു സാഹചര്യം. എംറെ ചാനൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. സബിറ്റ്സർ അദ്ദേഹത്തിൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ടെനാസിറ്റിയും കാര്യങ്ങളും യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രാഷിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ലീഡ് ഉയർത്താനുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഫിസിക്കലായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു അത്ലറ്റിസിസും കാര്യങ്ങളും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുക, ആ ഒരു മിഡ് ബ്ലോക്കിൽ നിൽക്കുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് ഡോർട്ട്മുണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അവർ ഫ്രണ്ടിൽ നിന്ന് കാര്യമായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, പ്രത്യേകിച്ച് അവരുടെ വിങ്ങർമാരൊക്കെ മനോഹരമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്തിട്ട്, ആ ട്രാക്ക് ബാക്ക് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഈ PSG-യുടെ രണ്ട് ഫ്ലാങ്കിലും മികച്ച പേസി ആയിട്ടുള്ള ഫുട്ബോളേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഫുൾ ബാക്കുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും പിന്നെ വിങ്ങർമാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും എല്ലാവരും ഭയങ്കര പേസി ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദിയേമിയൊക്കെ ആ ഒരു മാറ്റ്സനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. മാറ്റ്സനൊക്കെ ഒടുക്കത്തെ സപ്പോർട്ടാണ് അഡിയേമി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അഡിയേമിയെ സംബന്ധിച്ചിടത്തോളം ഓഫ് the ball ഒരു ചെങ്ങായി, ഒരു വിങ്ങർ ഈ രീതിയിൽ ട്രാക്ക് ബാക്ക് ചെയ്യുന്നതും ഈ രീതിയിൽ ബോൾ തിരിച്ചു പിടിക്കുന്നതും ഈ അടുത്തൊന്നും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ പല വിങ്ങർമാരും ട്രാക്ക് ബാക്ക് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്, പക്ഷേ അദിയേമി ഓഫ് the ball ഇന്നലെ സെൻസേഷണലായിരുന്നു. എന്റെ അമ്മോ, ആ ഒരു ഹക്കീമിയുമായിട്ടുള്ള ആ ഒരു റേസൊക്കെ പല സാഹചര്യങ്ങളും എന്നിട്ട് അത് ഗോൾ കിക്കിലൊക്കെ കലാശിക്കുന്ന സാഹചര്യം, അങ്ങനെയുള്ള ഫുട്ട് റേസ് അദ്ദേഹം നടത്തുന്നു, ഡെംബേലയുമായിട്ട് ഫുട്ട് റേസ് നടത്തുന്നു. അങ്ങനെ മാറ്റ്സിന് ശരിക്കും സപ്പോർട്ട് ആ ഒരു വിങ്ങിൽ അദിയേമിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം. ഓൺ the ball അത്ര മികച്ച രീതിയിലുള്ള പ്രകടനമല്ല അദിയേമിയുടെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്നാലും ഒരവസരത്തിൽ മാർക്കിന്യൂസിനൊക്കെ മറികടന്നിട്ട് അദ്ദേഹം ഒരു പോക്ക് പോയിട്ടുണ്ട് റൈറ്റ് ലെഫ്റ്റ് വിങ്ങിൽ. അതിനുശേഷം ഒരു ക്രോസ് കൊടുത്തു. അത് ബോക്സിലുണ്ടായിരുന്ന സാൻചോക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പ് ആൾ എന്തെന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്തു, പക്ഷേ അതിന് മുമ്പേ അദ്ദേഹം വീണ് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും എണീറ്റ് നിന്നിട്ട് അത് കൺട്രോൾ ചെയ്തു. അത്തരത്തിലുള്ള സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും ഓൺ the ബോളിനേക്കാൾ മികച്ച രീതിയിലുള്ള off the ball work rate നമുക്ക് അഡിയമിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിൽ സാൻചോയുടെ ട്രാക്ക് ബാക്കിങ്ങും സാൻചോയുടെ വർക്ക് റേറ്റും നമ്മൾ കാണുന്നു. ഒപ്പം റയേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു ഫുൾ ബാക്ക് അദ്ദേഹം വളരെ ഫിസിക്കലായിട്ട് കളിക്കുന്നു. അദ്ദേഹം പിന്നെ സോളിഡായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. കാരണം ആ ഒരു വിങ്ങിൽ PSG സംബന്ധിച്ചിടത്തോളം ബാർക്കോളയുണ്ട്. ബാർക്കോളയൊന്നും ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. കാരണം അത്തരത്തിലാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി സെൻറ്റർ ബാക്കുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഹുമൽസാണ് ഇന്നലെ UEFAയുടെ മാൻ ഓഫ് the match എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എല്ലാം ഇന്നലെ യൂസ് ചെയ്തിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ ഫ്രണ്ട് ഫുട്ടിൽ കയറി ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിൽ അദ്ദേഹം ഫ്രണ്ട് ഫുട്ടിൽ കയറി ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ടുള്ള സ്ലോട്ടർ ബാക്കുമായിട്ടുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അഗ്രസീവായിട്ട് ഡിഫെൻഡ് ചെയ്യണം ഈ ഒരു PSG-ക്കെതിരെ. അത്തരത്തിലുള്ള അഗ്രഷൻ നമുക്ക് ഹുമൽസിന്റെ ഭാഗത്തു നിന്നൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പാസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. സ്ലോട്ടർ ബാക്കിന്റെ ആ ഒരു ലോങ് ബോളിൽ നിന്നാണ് ഫുൾ ക്രുക്ക് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് രണ്ട് ടീമുകളും കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, PSG സംബന്ധിച്ചിടത്തോളം എംബാപ്പയുടെ മാക്സിമം എടുക്കാൻ ലൂയിസ് എൻട്രിക്കയ്ക്ക് ഇന്നലത്തെ മത്സരത്തിൽ സാധിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ആ ഒരു സെൻട്രൽ ഏരിയയിൽ കൂടുതൽ പെട്ടുപോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാർക്കോളെ കളിച്ച ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ അദ്ദേഹം കളിച്ചിരുന്നെങ്കിൽ കുറേ കൂടി ഇമ്പാക്റ്റ് ചിലപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. ഈവൻ കൊലോ മുവാനിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സാഹചര്യത്തിൽ കൊലോ മുവാനിയാണ് ലെഫ്റ്റിൽ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഞാൻ വിചാരിച്ചത് കൊലോ മുവാനി വന്നുള്ള സാഹചര്യത്തിൽ എംബാപ്പെ ലെഫ്റ്റിലേക്ക് പോയിട്ട് കൊലോ മുവാനി ആ ഒരു 9 റോൾ കളിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല ലൂയിസ് എൻട്രിക്കെ പിന്നെ സെറ്റപ്പ് ചെയ്തിട്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഇനി മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ അറ്റംപ്റ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ 5 അറ്റംപ്റ്റുകളാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. അതിൽ 4 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. PSG ആണെങ്കിൽ ആകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. 42% പൊസഷനായിരുന്നു ഡോർട്ട്മുണ്ടിന്റെ ഭാഗത്ത് നിന്ന്, 58% PSG-യുടെ പൊസഷൻ ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ എക്സ്പെക്റ്റഡ് ഗോളുകൾ നോക്കി കഴിഞ്ഞാൽ 0.62 ആയിരുന്നു ഡോർട്ട്മുണ്ടിന്റെ എക്സ്പെക്റ്റഡ് ഗോൾ, 0.13 മാത്രമായിരുന്നു PSG-യുടെ എക്സ്പെക്റ്റഡ് ഗോൾ ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഈ PSG-യുടെ ആ ഒരു ബിൽഡപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3-4-3 രീതിയിലാണ് അവർ ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ സാൻചോയുടെ ഒരു ത്രെട്ട് ഉള്ളത് കൊണ്ട് തന്നെ ന്യൂനോ മെൻഡസ് കാര്യമായിട്ട് അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിലൊക്കെ. അപ്പോൾ അദ്ദേഹം സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്നു. ഹക്കീമി ആയിരുന്നു കൂടുതലും ആ ഒരു വിങ്ങിൽ ഇങ്ങനെ അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷൻസ് കൂടുതൽ നടത്തുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഡെംബലെയുമായിട്ടുള്ള ആ ഒരു ലിങ്കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഏരിയയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ് ജയറമെറി ഉണ്ട്, ഫാബിയൻ റൂയിസ്, ഇവരൊക്കെ എയ്റ്റുകളായിട്ട് അവരുടേതായിട്ടുള്ള ആ ഒരു പ്രോഗ്രഷൻ നമുക്ക് ആ മിഡ്ഫീൽഡിൽ സെൻട്രൽ ഏരിയയിലൂടെ കാണാൻ സാധിക്കുമായിരുന്നു. അവരും ഓരോ വിങ്ങുകളിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സെൻറ്റർ ഓഫ് the പിച്ചിൽ നമുക്ക് വിറ്റീനയുടെ പ്രസൻസും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഇനി 12-ാമത്തെ മിനിറ്റിൽ ഡോർട്ട്മുണ്ട് കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ഒരു ബോൾ വിൻ ചെയ്യാണ് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ. എന്നതിന് ശേഷം സാൻചോ റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുള്ള ബ്രാൻഡിനെ പിക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് ന്യൂനോ മെൻഡസ് വിൻ ചെയ്തു, അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്തു. പക്ഷേ അവിടെ സാൻചോയുടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടെനാസിറ്റി കാണുകയാണ്. അവിടെ ന്യൂനോ മെൻഡസിൻ്റെ അടുത്ത് ബോൾ വിൻ ബാക്ക് ചെയ്യുകയാണ് സാൻചോ മനോഹരമായിട്ട്. എന്നതിന് ശേഷം ബ്രാൻഡിനെ വീണ്ടും അദ്ദേഹം പാസ് പിക്ക് ചെയ്യുന്നു. ബ്രാൻഡ് എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ സബിറ്റ്സറിൻ്റെ മിഡ്ഫീൽഡിൽ നിന്നുള്ള ആ ഒരു ബോക്സിലേക്കുള്ള റൺ അവിടെ കാണുകയാണ്. മനോഹരമായിട്ടുള്ള റൺ അവിടെ അദ്ദേഹം നടത്തുകയാണ്. ആ ഒരു തേർഡ് മാൻ റൺ അദ്ദേഹം നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു ബ്രാൻഡ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ആ ഒരു ആംഗിൾ ടൈറ്റായി പോയി. ഡൊണറൂമയ്ക്ക് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലാണ് ആ ബോൾ റിസീവ് ചെയ്തത്. സബിറ്റ്സർ ആംഗിൾ ടൈറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ഡൊണറൂമയെ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ പിന്നീട് മത്സരത്തിൻ്റെ 35-ാമത്തെ മിനിറ്റിലാണ് ഗോള് അടിക്കുന്നത് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ സാൻചോ ഈ ഒരു അവസരത്തിൽ ആ ഒരു ലെഫ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്, മിഡ്ഫീൽഡ് ഏരിയയിൽ. അതിനുശേഷം ആ ബോൾ തന്നെ പ്രസ് ചെയ്തപ്പോൾ ബോൾ പുറകിലേക്ക് സ്ലട്ട് ബാക്കിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സ്ലട്ട് ബാക്കിനെ അവിടെ എംബാപ്പെ ആണെന്ന് തോന്നുന്നു പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സ്ലട്ട് ബാക്ക് ആ പ്രസ്സിനെ വളരെ ഈസിലി മറികടന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഒരു ലോങ് ബോൾ കൊടുക്കുകയാണ്. ഈ PSG-യുടെ ഹൈലൈനാണ് അവർ കീപ്പ് ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്, അത് അവരുടെ യൂഷ്വൽ രീതിയാണ്. പക്ഷേ അവിടെ ഫുൾക്രുഗിൻ്റെ നല്ല ബെൻഡ് ചെയ്തിട്ടുള്ള ഒരു റൺ നമ്മളവിടെ കാണുകയാണ്, നല്ല മനോഹരമായിട്ടുള്ള റൺ. അവിടെ മാർക്കിനോസ് ആണ് അവിടെ ഫുൾക്രുഗിനെ അവിടെ ഓൺ സൈഡ് ആക്കുന്നത്. ഫുൾക്രുഗ് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് ഉണ്ടല്ലോ, ആ ഒരു ഏരിയൽ ബോൾ താഴേക്ക് വന്ന് വീഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് ആബ്സല്യൂട്ട് ഗോൾഡ് ഡസ്റ്റാണ്. എന്നതിന് ശേഷം ഈ ലൂക്ക ഹെർണാണ്ടസ് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ തന്നെ. അപ്പോൾ ഈ ലൂക്ക ഹെർണാണ്ടസ് ആണ് ട്രാക്ക് ചെയ്ത് വരുന്നത് ഈ ഫുൾക്രുഗിനെ. പക്ഷേ അവിടെ അദ്ദേഹം തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു കീടിലൻ ഷോട്ട് അങ്ങോട്ട് അൺലീഷ് ചെയ്യാൻ ഡൊണറൂമയെ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സാധനമാണ്. അതിനുശേഷം പിന്നെ ലൂക്ക ഹെർണാണ്ടസിന് കംപ്ലീറ്റ്ലി മത്സരത്തിൽ നിന്ന് വിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പരിപ്പ് ഇളകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 35-ാമത്തെ മിനിറ്റിൽ ഡോർട്ട്മുണ്ട് മത്സരത്തിൽ ലീഡെടുക്കുന്ന സാഹചര്യം നമ്മൾ കാണണം. പിന്നെ സബിറ്റ്സറിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളത് അദ്ദേഹത്തിന് നല്ലൊരു അറ്റംപ്റ്റ് നമ്മൾ കാണുന്നത് ഡൊണറൂമ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. പിന്നെ അദിയേമിയുടെ ഒരു പെനാൽറ്റി അപ്പീൽ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കാണുകയാണ്. അത് ഒരു അത്ര കാര്യമായിട്ടുള്ളൊരു പെനാൽറ്റി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല, ഒരു ഹൈ ഫുട്ട് ചാലഞ്ചാണ് അപ്പീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ 1-0 ലീഡ് ഡോർട്ട്മുണ്ട് എടുക്കുകയാണ്. ഇനി സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മാറി മറിയുന്നതാണ് നമ്മൾ കണ്ടത്. സെക്കൻഡ് ഹാഫിൽ സ്വാഭാവികമായിട്ടും ഇവർ ഒടുക്കത്തെ എനർജിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡോർട്ട്മുണ്ട്. അപ്പോൾ മെല്ലെ ആ ഒരു ടയർഡ്നെസ് ഗെയിമിലേക്ക് ക്രീപ്പിംഗ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം ഇവന്മാരുടെ പേസ്, PSG-യുടെ പേസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണെന്നുള്ളത്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ അറ്റംപ്റ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ 11 അറ്റംപ്റ്റുകൾ PSG നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 4 ബിഗ് ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തു, 4ഉം അവർ മിസ് ചെയ്തു. അതേപോലെ തന്നെ 8 ചാൻസുകളാണ് അല്ലെങ്കിൽ 8 അറ്റംപ്റ്റുകളാണ് ഡോർട്ട്മുണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 3 ബിഗ് ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തു. 3 ബിഗ് ചാൻസസും അവരും മിസ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ 1.16 ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ ഡോർട്ട്മുണ്ടിൻ്റെ XG, 1.17 ആയിരുന്നു, 1.57 ആയിരുന്നു PSG-യുടെ സെക്കൻഡ് ഹാഫിലെ XG. ഇനി 51-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു 10 സെക്കൻഡിൻ്റെ ഇടവേളയിൽ 2 തവണ PSG പോസ്റ്റിലടിച്ചിട്ടുള്ള ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ PSG ball win ചെയ്യുകയാണ്. ഈ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു അറ്റാക്കിനെ തടഞ്ഞുകൊണ്ട് ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം ഒരു ക്വിക്ക് കൗണ്ടർ നടത്തുകയാണ്. അപ്പോൾ ക്വിക്ക് കൗണ്ടർ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് അവർക്കുണ്ട്. ന്യൂനോ മെൻഡസാണ് ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഡോർട്ട്മുണ്ട് സംബന്ധിച്ചിടത്തോളം റിക്കവറി റൺ നടത്തുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവരുടെ ഡിഫെൻസീവ് ഷേപ്പ് അത്ര മികച്ചതല്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ഈ ന്യൂനോ മെൻഡസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ഡെംബേലെ പിക്ക് ചെയ്യുന്നു. ഡെംബേലെ ഈ ഒരു അവസരത്തിൽ മിഡ്ഫീൽഡിലൂടെ റൺ ചെയ്ത് വന്നിട്ടുള്ള ഹക്കീമി മിഡ്ഫീൽഡിലൂടെയാണ് ആ ഒരു സാഹചര്യത്തിൽ റൺ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഹക്കീമി പിക്ക് ചെയ്യുന്നു. ഹക്കീമി തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള എംബാപ്പെ പിക്ക് ചെയ്യാണ്, the danger മാൻ. അങ്ങനെ എംബാപ്പെ ബോക്സിൽ എത്തിയതിനു ശേഷം ഈ സബിറ്റ്സറിനെ ആണെന്ന് തോന്നുന്നു അദ്ദേഹം ഒരു ഷീൽഡാക്കി നിർത്തിയിട്ട് അദ്ദേഹം ഒരു കേളർ അറ്റംപ്റ്റ് നടത്തുകയാണ്. അത് പോസ്റ്റിൽ തട്ടിയിട്ട് തിരിച്ച് എംബാപ്പയുടെ അടുത്തേക്ക് തന്നെ വരുന്നു. എംബാപ്പെ വീണ്ടും കട്ടിൻ സൈഡ് ചെയ്തിട്ട് അടിക്കാൻ നോക്കുന്നത് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടാണ്. എന്നിട്ട് അത് ഹക്കീമിലേക്ക് ചെന്ന് വീഴുകയാണ്. അപ്പോൾ ഹക്കീമിക്ക് പാസ് കൊടുക്കുകയാണ് അവിടെ. ഹക്കീമി എന്ത് ചെയ്തെന്ന് വെച്ചാൽ നിയർ പോസ്റ്റിൽ വളരെ ക്ലെവറായിട്ട് ഫിനിഷ് ചെയ്യാനുള്ള ശ്രമമാണ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്. വൺസ് അഗൈൻ കീപ്പർ സ്റ്റണ്ടായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അതും പോസ്റ്റിൽ തട്ടി തിരിച്ചു വരണം. അപ്പോൾ PSG unlucky ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ PSG ഒരു സ്റ്റോമാണ്. ആ ഒരു സ്റ്റോമിനെ തടയാൻ ഡോർട്ട്മുണ്ടിന് സാധിക്കുമെന്നുള്ള ചോദ്യമാണ് പിന്നെ ബാക്കി നിൽക്കുന്നത്. 55-ാമത്തെ മിനിറ്റിൽ മാർക്കീന്യോസ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുമ്പോൾ ഫാബിയൻ റൂയിസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മനോഹരമായിട്ട് ബോക്സിലേക്ക് ഒരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. പിന്നെ ഇതിനിടയിൽ ഞാൻ പറഞ്ഞ പോലെ സാഞ്ചോ അപ്പുറത്ത് മനോഹരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ന്യൂനോ മെൻഡസിനെ അനായാസമായിട്ട് റൈറ്റ് സൈഡിലൂടെ ഡ്രിബിൾ ചെയ്തിട്ട് അദ്ദേഹം പോവുകയാണ്. എന്നിട്ട് ബൈലൈൻ്റെ അടുത്തെത്തിന് ശേഷം കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫുൾക്രുഗിനെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹം ഗോളാക്കി മാറ്റണമായിരുന്നു. അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. മാറ്റ്സനും അദിയേമിയും കൂടിയിട്ടാണ് തോന്നുന്നു ആ ഫ്രീ കിക്ക് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് ബോക്സിലേക്ക് വരുന്നു. അത് ഫുൾക്രുഗിൻ്റെ ഹെഡർ വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. പിന്നെ എംബാപ്പയുടെ ഒരു പാസ്, ഡെംബലേക്ക് കൊടുത്തുള്ള പാസ് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്നുള്ളത്, അത് ഡെംബലെയുടെ ഷോട്ട് കോബൽ എന്ന് പറയുന്ന ഡോർട്ട്മുണ്ടിൻ്റെ കീപ്പർ മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. നല്ല രീതിയിലാണ് അദ്ദേഹം ആ ഒരു ഏരിയ കമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു ഓപ്പർച്യൂണിറ്റി കഴിയുന്നു. പിന്നെയാണ് 80-ാമത്തെ മിനിറ്റിൽ ഡെംബേലയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിലെ വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നത്. ഈ ഡെംബേലെ എന്ന് പറഞ്ഞാൽ ഒരു എനിഗ്മയാണെന്നുള്ളത് നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം നമുക്കറിയുന്നതാണ്. അപ്പോൾ അവിടെ വിറ്റീനിയ മനോഹരമായിട്ടൊരു ഡയഗണൽ പിന്നെ ഹക്കീമിക്ക് കൊടുക്കുകയാണ് റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആ ഒരു ഡിഫൻസിന് പുറകിലൂടെ നല്ലൊരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ബോക്സിലേക്ക് എത്തുന്നതിന് ശേഷം അദ്ദേഹം അവിടെ വളരെ നല്ല കാംനെസ്സും കമ്പോഷറൊക്കെ കാഴ്ചവെച്ചിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഡെംബേലയുടെ റണ്ണ് പിക്ക് ചെയ്യാണ്. ആ ബോക്സിൻ്റെ സെൻറ്ററിലൂടെ അദ്ദേഹം വരികയാണ്. അദ്ദേഹത്തെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല. മാത്രമല്ല അദിയേമി അതുവരെ നല്ല രീതിയിലുള്ള ട്രാക്ക് ബാക്കും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അദിയേമി കുറച്ച് സ്ലോ ആയിരുന്നു. ഈ ഒരു അവസരത്തിൽ അവിടെ ഹക്കീമിയെ ട്രാക്ക് ചെയ്യാന്നുള്ള കാര്യമാണെങ്കിൽ പറയാൻ പറ്റും. കാരണം 80 മിനിറ്റായി, സ്വാഭാവികമായിട്ടും ആ ഒരു ടയർഡ്നെസ് ക്രീപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഹക്കീമി ഡെംബേലെ പിക്ക് ചെയ്യുന്നു. ഡെംബേലെ ആ ഒരു പെനാൽറ്റി അടിക്കുന്ന ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് പുറകിലാണ് ആ ബോൾ റിസീവ് ചെയ്യുന്നത്. അവിടെ നിന്ന് അത് അടിച്ചിട്ട് ബാറിന് മുകളിലേക്ക് അടിച്ച് കളയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കും അടിക്കേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ അത് ഫിനിഷ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. അവിടെ അങ്ങനെ PSG സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കളഞ്ഞു കുളിക്കുകയാണ് ഡെംബേലെ. അത് കഴിയുന്നു. പിന്നെ ഇതിനിടയിൽ മാർക്കോ റോയ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് നമ്മുടെ എഡിൻ ടെർസിച്ച്, ലെജൻഡായിട്ടുള്ള മാർക്കോ റോയ്സിനെ. അങ്ങനെ സാൻചോയുടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു മാജിക്കൽ മൊമെൻറ്റ് നമ്മൾ കാണുകയാണ്. ആ ഒരു നമ്പർ 10 ഏരിയയിൽ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം ബ്രാൻഡിൻ്റെ മനോഹരമായിട്ടുള്ള ബോക്സിലേക്കുള്ള റൺ അദ്ദേഹം പിക്ക് ചെയ്യണം. പക്ഷേ അവിടെയുള്ള സാൻചോയുടെ പാസ് ബ്യൂട്ടിഫുൾ പാസ്സാണ്, നല്ല രീതിയിൽ സ്ലൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ ബ്രാൻഡ് അത് ഷോട്ട് അടിച്ചിട്ടുണ്ട്, പക്ഷേ മനോഹരമായിട്ടുള്ള ക്രൂഷ്യൽ ബ്ലോക്കാണ് അവിടെ മാർക്കീന്യോസ് നടത്തുന്നത്. Beautiful block. പക്ഷേ അവിടെ നിന്നിട്ടോ ആ ഒരു സിറ്റുവേഷൻ കഴിയുന്നില്ല. റൈറ്റ് സൈഡിൽ, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ആ ബോൾ പിക്ക് ചെയ്യുന്നത് സാൻചോ ആണ്. എന്നിട്ടൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അവിടെ മാർക്കോ റോയ്സ് ഹെഡർ അടിക്കുകയാണ്. മാർക്കോ റോയ്സിൻ്റെ പുറകിൽ ഫുൾക്രുഗ് ഉണ്ട്, പക്ഷേ അവിടെ മാർക്കോ റോയ്സ് ആ ഹെഡർ അടിക്കുന്നു, അത് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനിടയിൽ ഒരു പെനാൽറ്റി ഷൗട്ട് നമുക്ക് ഡോർട്ട്മുണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പുഷ് ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു എന്താണ് ഈ ആന്റണി ടൈലർ അത് കൊടുക്കാത്തതെന്നുള്ളത്. ആന്റണി ടൈലർ പിന്നെ നമുക്കറിയാം ഏത് ജാതി റെഫറി ആണെന്നുള്ളത്. പക്ഷേ അവിടെ പിന്നെ റീപ്ലേ കണ്ടപ്പോൾ അത് അത്ര ഭീകരമായിട്ടൊരു പുഷായിട്ട് തോന്നിയില്ല. ഇനീഷ്യലി കണ്ടപ്പോൾ അതൊരു നല്ല ഒരു പെനാൽറ്റി കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു പുഷായിട്ട്. അതൊരു ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ഫുൾക്രുഗ് അത് ഹെഡ് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ പുറകിൽ നിന്ന് പുഷ് ചെയ്തതായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, വിറ്റീഞ്ഞ ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോഫ്റ്റഡ് ബോൾ. അപ്പോൾ അതിലേക്ക് റൂയിസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു തനതായിട്ടുള്ള ആ ഒരു ലേറ്റ് റണ്ണ് ബോക്സിലേക്കുള്ള റണ്ണ് നടത്തുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ വൈഡായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ റൂയിസിനെ സംബന്ധിച്ചിടത്തോളം in front of the goal അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ ഇല്ലായ്മ ഒരു പ്രശ്നമാണ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അത് അവിടെ വീണ്ടും സംഭവിക്കുകയാണ്. അങ്ങനെ മത്സരം 1-0 എന്നുള്ള സ്കോറിന് അവസാനിക്കുകയാണ്. അപ്പോൾ എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയമാണ് ഡോർട്ട്മുണ്ടിന് ഫസ്റ്റ് ലെഗിൽ നേടാൻ സാധിച്ചുള്ളത്. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 25% പണിയേ ചെയ്തിട്ടുള്ളൂ. ഇനിയും 75% പണി ചെയ്യേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് ലെഗ് പാരീസിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴും ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് PSG തന്നെയാണ്. പക്ഷേ ഈ ഡോർട്ട്മുണ്ട് ഇതുവരെ ഇങ്ങനെ എത്തിയത് തന്നെ നമ്മളാരും പ്രതീക്ഷിച്ച ഒരു സംഭവമല്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ വെംബ്ലിയിലേക്കുള്ള ടിക്കറ്റ് കൂടി അവർ പാരീസിൽ നിന്ന് നേടിയെടുത്തു കഴിഞ്ഞാൽ ഒട്ടും സർപ്രൈസിലാകണ്ട എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. പക്ഷേ എന്താണ്, കിലിയൻ എംബാപ്പയുടെ ഫയർ പവറുള്ള, അല്ലാതെ തന്നെ മികച്ച ഫയർ പവറുള്ള, ഒടുക്കത്തെ പേസുള്ള ഈ PSG അവരുടെ തട്ടകത്തിൽ അവരുടെ ഹോം ക്രൗഡിന് മുമ്പിൽ ഈ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്താൻ സാധിക്കും, ഈ ഡെഫിസിറ്റ് മറികടക്കാൻ സാധിക്കും, എന്നിട്ട് കൂടുതൽ ഗോളുകൾ അടിച്ചിട്ട് വെംബ്ലിയിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള കോൺഫിഡൻസിലായിരിക്കും. പക്ഷേ ഫുട്ബോളാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.